കടൽക്കരയിലെ ജീവിതം. മണ്ണുകൊണ്ട് കൊട്ടാരം കെട്ടും പോലെ മൂന്ന് പേർ സ്വപ്നം നെയ്തു. ആകാശം കീഴടക്കുന്ന സ്വപ്നം. അവർ മൂന്ന് പേർ സംസ്ഥാന സ്കൂൾ കായികമേളയിലെത്തി.
1892 will be Rehan C of Malappuram and
ഇനം പോൾവാൾട്ടാണ്. ഇതുവരെ കടന്നു വന്ന ദൂരമത്രയും കടലിനെ നേരിട്ട മനക്കരുത്തും പ്രാരാബ്ധങ്ങളും മാത്രം.
സബ് ജില്ലയിൽ നിന്ന് വേറെ മുള, ജില്ലയിൽ നിന്ന് വേറെ മുള, ഇപ്പോൾ ഇവിടുന്ന് സ്റ്റേറ്റ് വേറെ മുള, സ്വന്തമായിട്ടൊന്നുമില്ല.
കടം വാങ്ങിയ മുളവടി സംസ്ഥാന തലത്തിലെത്തിച്ചു. പരിശീലിക്കാൻ ജമ്പിംഗ് പിറ്റില്ലാതെ, കാലിന് വേഗക്കരുത്തു പകരാൻ സ്പൈക്സ് ഇല്ലാതെ, പോളില്ലാതെ അവർ ട്രാക്കിലിറങ്ങി. മണൽക്കൊട്ടാരം കടലെടുക്കും പോലെ മുള കൊണ്ട് സ്വപ്നം തകർന്നു വീണു.
പോള് കിട്ടണമെങ്കിൽ അത്ര ഇതായിട്ടുണ്ടാവും. മുള കൊണ്ട് ലേശം ബുദ്ധിമുട്ടുണ്ട്.
ആറാം സ്ഥാനത്തിനപ്പുറം കടക്കാൻ മുളവടി അനുവദിച്ചില്ല.
ശരിക്കും പറഞ്ഞാൽ മുളയിലല്ല ചെയ്യേണ്ടത്. ഇതിപ്പോൾ നമ്മളിപ്പോൾ സ്റ്റേറ്റ് ലെവലിൽ ഇപ്പോൾ ഒരു മെഡൽ വന്നാലും ഒരു നാഷണൽ ലെവലിൽ പോകുമ്പോൾ ഒരു മുളയിൽ അതാരും നമ്മൾ അക്സെപ്റ്റ് ചെയ്യില്ല. അങ്ങനെ ചെയ്യുമ്പോൾ
Nandana A Thiruvananthapuram, Mithuna TP Kannur. ഈ മത്സരാർത്ഥികളും.
സംസ്ഥാനതലത്തിൽ ചിലർ പോളിൽ കരുത്തു കാട്ടുമ്പോൾ പിടികൊടുക്കാത്ത മുളയ്ക്കുമേൽ മൽപ്പിടുത്തമാണ്.
വെച്ചാൽ ഇവരെത്ര ചാടാത്ത കുട്ടികൾ വരെ പോളിൽ ചെയ്യുമ്പോൾ, ഫൈബർ പോളിൽ ചെയ്യുമ്പോൾ നമ്മളെ കുട്ടികൾ അവരെ മറികടന്ന് ചാടുന്നുണ്ട്. പക്ഷെ നമുക്ക് അങ്ങനത്തെ ഒരു സാധനമല്ല കയ്യിൽ ചെയ്യാനുള്ള. പക്ഷെ അങ്ങനെയുള്ളൊരു സാധനം കയ്യിലുണ്ട്, അതിൽ ചെയ്ത് പഠിച്ചതാണെങ്കിൽ നന്നായിട്ട് ചെയ്യുന്നുള്ള നല്ല വിശ്വാസമുണ്ട്.
അധികൃതരുടെ ഒരു ഫോൺ കോളിന്റെ ദൂരമേ ഉണ്ടാകൂ മുളവടിയിൽ നിന്ന് പോളിലേക്ക്. ഇവർക്കത് പ്രതീക്ഷയുടെ ചിറകാകാം.
കായികമന്ത്രി നമ്മളെ മണ്ഡലത്തിലുള്ളതാണ്. അപ്പം
അവരൊക്കെ വിചാരിച്ചാലേ,
അവരൊക്കെ വിചാരിച്ചാൽ, സാറൊക്കെ വിചാരിച്ചാൽ നമുക്ക് കിട്ടുന്നുള്ളൊരു പ്രതീക്ഷ ഉണ്ട്.
ജീവിത സാഹചര്യങ്ങളോടും എതിരാളികളോടും പടവെട്ടി വന്നവരാണ്. ഇനിയും മുളന്തണ്ടിൽ ചാടിയാൽ ഇവരുടെ ലക്ഷ്യം തെറ്റും. മുളന്തണ്ടിന് പകരം കായിക ഉപകരണങ്ങൾ നൽകിയാൽ അത്ഭുതങ്ങൾ സംഭവിക്കാം. കായിക മന്ത്രിയുടെ നാട്ടുകാരാണ്. മന്ത്രിക്കും ചിലതൊക്കെ ചെയ്യാൻ കഴിയും. നമ്മുടെ കുട്ടികൾക്ക് കരുതലാവേണ്ടത് നമ്മളല്ലേ. അജിത് കുമാറിനൊപ്പം V Sonal Krishna, Mathrubhumi news, Thiruvananthapuram.
Sonal Krishna തന്നെ നമ്മളോടൊപ്പമുണ്ട്. സോണലെ കാണുമ്പോൾ സങ്കടം തോന്നുന്നുണ്ട് സത്യം. ഇങ്ങനെ ഒരു കുട്ടികളും ട്രാക്കിലേക്ക് എത്തരുത്, പരിഹാരം ഉണ്ടാവുക തന്നെ വേണം, അത്രയേ പറയാനുള്ളൂ.
പൂജ, ഞാൻ ആ ട്രാക്കിനടുത്തേക്ക്, മത്സരം നടക്കുന്ന ഗ്രൗണ്ടിനടുത്തേക്ക് ചെല്ലുമ്പോൾ എല്ലാവരുടെ കാലിലും സ്പൈക്സ് കണ്ടു. പക്ഷേ ഇവരാണ് ചെരുപ്പോ അല്ലെങ്കിൽ ഷൂസോ ഇല്ലാതെ നഗ്നകാലുകളുമായി ഒരു മുളവടിയും കൊണ്ട് അവിടെ മറ്റെല്ലാവരും ചാടുന്നതും മറ്റെല്ലാവരും ചെയ്യുന്നതും നോക്കി നിൽക്കുന്ന ഒരു കാഴ്ച. അതാണ് ഏറ്റവും വേദനപ്പെടുത്തിയത്. പിന്നെ നമ്മൾ ചെന്ന് അന്വേഷിക്കുന്നു. അന്വേഷിച്ചു വന്നപ്പോൾ എൻ്റെ സ്വന്തം നാട്ടുകാരാണ് ഇവർ. അവർ വലിയ പ്രതിസന്ധിയിലാണ്. കാരണം മുന്നോട്ട് വരാൻ സാധ്യതയുള്ളവരാണ്. 6-ാം സ്ഥാനത്തും 7-ാം സ്ഥാനത്തും എത്തി. ഓരോ ജില്ലയിൽ നിന്ന് 3 പേരടങ്ങുന്ന ആളുകൾ ഇവിടെ എത്തി മത്സരിക്കുമ്പോൾ അതിൽ നിന്നെല്ലാം 6-ാമത്തെയും 7-ാമത്തെയും സ്ഥാനത്തെത്തണമെങ്കിൽ ഏത് തരത്തിലുള്ള പെർഫോമൻസ് കാഴ്ചവെക്കണം എന്നുള്ളത് നമുക്ക് അറിയേണ്ട അല്ലെങ്കിൽ അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ അത്രയും മികച്ച പ്രകടനം കാഴ്ചവെക്കുമ്പോഴും അവരുടെ മുന്നിൽ വിലങ്ങുതടിയായി നിൽക്കുന്നത് ആ മുളവടിയാണ്. ഒരുപക്ഷെ അധികാരികളുടെ ഒരു കോള് മതി ആ മുളയിൽ നിന്ന് പോളിലേക്ക് ആ വിദ്യാർത്ഥികളെ കൊണ്ട് എത്തിക്കാൻ. ഒരുപക്ഷെ അടുത്ത പ്രാവശ്യം അല്ലെങ്കിൽ അടുത്ത തവണ ഇവിടെ അല്ലെങ്കിൽ മറ്റേതെങ്കിലും കായികോത്സവത്തിൽ അവരെത്തുമ്പോൾ അവരുടെ കയ്യിലൊരു പോൾവടി ഉണ്ടാകണം അല്ലെങ്കിൽ പോൾ ഉണ്ടാകണം എന്നുള്ളത് തന്നെയാണ് നമുക്കും ആശംസിക്കാനുള്ളത്, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. എങ്കിൽ ആ കുട്ടികൾ നാളത്തെ താരങ്ങളായി മാറാൻ സാധ്യതയുണ്ട് എന്നുള്ളത് തന്നെയാണ് ഈ നിമിഷവും പറഞ്ഞു വെക്കാനുള്ളത്. കാരണം ഒരുപാട് കഷ്ടതകൾ അനുഭവിക്കുന്ന വിദ്യാർത്ഥികളാണ്. അവർക്ക് ആരെങ്കിലും കരുതലാകണം.
അതെ, തീർച്ചയായിട്ടും അത് അധികാരികൾ തന്നെ മുൻകൈ എടുക്കുക എന്നാണ് ചെയ്യേണ്ടത്.
കരുതലായിട്ടുണ്ടെങ്കിൽ നാളത്തെ
ഇഷ്ടത്തോടു കൂടി ഗ്രൗണ്ടിൽ എത്തുന്നവരാണ്, നമ്മളുടെ അഭിമാനമായി മാറേണ്ടവരാണ്. അവർക്കാണ് ഇങ്ങനെ ഒരു ഗതികേട്. അതിനി ഉണ്ടാകാൻ പാടില്ല. കൃത്യമായിട്ടുള്ള നടപടി ഉണ്ടായിരിക്കണം.